നമ്മുടെ ഇന്നർ ഹീലിംഗിന്റെ നാലാമത്തെ പാർട്ടിലേക്കാണ് നമ്മൾ എല്ലാവരും എത്തിയിരിക്കുന്നത് ഓരോ ദിവസവും ഓരോ എപ്പിസോഡും നിങ്ങൾക്ക് വളരെ അനുഗ്രഹമാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഇന്നർ ഹീലിങ്ങിനെ കുറിച്ചുള്ള ആന്തരിക സൗഖ്യത്തെ കുറിച്ചുള്ള ക്ലാസ്സുകൾ നിങ്ങളോട് ഇത് ഇതിനെ പഠിപ്പിച്ചു കൊണ്ടുവരികയാണ് ശരിക്കും നിങ്ങൾക്ക് എങ്ങനെ സൗഖ്യം സ്വീകരിക്കാം ശാശ്വതമായി എങ്ങനെ ദൈവം നൽകുന്ന വചനത്തിലൂടെ കർത്താവ് ഓഫർ ചെയ്യുന്ന ഹീലിംഗ് നിങ്ങൾക്ക് സ്വീകരിക്കാം എങ്ങനെ ഗുണമേന്മയുള്ള ഒരു ജീവിതം നമുക്ക് കൊണ്ടുവരാം നമുക്ക് പണിതെടുക്കാം ഇതാണ് ആക്ച്വലി ഈ ഒരു ടീച്ചിങ് കൊണ്ട് അർത്ഥമാക്കുന്നത് അതോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു നിങ്ങളെ ക്രിസ്തുവിൽ ശക്തന്മാരാക്കി മാറ്റുവാൻ ഇതിലെ ഓരോ വചനങ്ങൾക്കും പഠനങ്ങൾക്കും കഴിയും നമുക്ക് വീഴ്ചയില്ലാത്ത ഒരാത്മീയ ജീവിതം നമുക്ക് കത്ത് സൂക്ഷിക്കുവാൻ തീർച്ചയായിട്ടും ഈ പഠനങ്ങൾ നമ്മെ സഹായിക്കും കഴിഞ്ഞ ദിവസം നാം ഹൃദയം മനസ്സ് എന്ന ഒരു സബ്ജെക്ടിലേക്കാണ് എത്തിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മനസ്സ് മറ്റൊരളവിൽ ആ മനസ്സിനകത്തുള്ള സൗഖ്യത്തിനും ആ മനസ്സിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന ആന്തരിക മുറിവുകളുടെ ആശ്വാസത്തിനും ശാശ്വതമായ പ്രകൃതിക്കും വേണ്ടിയാകുന്നുവല്ലോ നമ്മൾ ഈ ഒരു പഠനത്തിലേക്ക് എത്തിയിരിക്കുന്നത് ആ മനസ്സിലേക്കാണ് നമ്മൾ ഇത് എത്തിയത് നമ്മളതിനെ ഹൃദയം എന്ന് നമ്മൾ ഇതിലെ ആരംഭിച്ചു ഹൃദയം എന്ന വാക്ക് ബൈബിളിൽ പ്രാണൻ എന്ന അർത്ഥത്തിൽ ഹൃദയം എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് പ്രാണൻ എന്ന അർത്ഥത്തിൽ ഹൃദയം എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ ഇന്നലെ ഇരബ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നെല്ലാം ചിന്തിച്ചു നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു എപ്പിസോഡ് കാണുന്നതെങ്കിൽ ഈ ചാനലിൽ തന്നെ പ്ലേ ലിസ്റ്റിൽ ചെന്നാൽ നിങ്ങൾക്ക് ഇന്നർ ഹീലിംഗ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ തന്നെ കാണാൻ പറ്റും അതിൽ പാർട്ട് വൺ പാർട്ട് ടു പാർട്ട് ത്രീ പാർട്ട് ഫോർ എന്നിങ്ങനെ ഓരോ എപ്പിസോഡുകളായിട്ട് കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഓരോന്നും കേട്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെയും ഈ പഠനത്തെയും കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതും അതിൽ പറയുന്ന വചനങ്ങൾ എടുത്ത് എഴുതി നിങ്ങൾക്ക് വചനം ഉരുവിട്ട് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് കർത്താവിൽ നിന്ന് അസൗഖ്യങ്ങൾ സ്വീകരിക്കാവുന്നതുമാണ് എന്നാ കൊരിതിർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം അതിന് പതിനാറാമത്തെ വാക്യത്തിലേക്കാണ് നാം ആദ്യം പോകുന്നത് ഇങ്ങനെയാണ് വായിക്കുന്നത് കർത്താവിന്റെ മനസ്സ് അറിഞ്ഞ് അവനെ ഗ്രഹിപ്പിക്കുന്നവൻ ആർ നാമോ ക്രിസ്തുവിന്റെ മനസ്സുള്ളവര് ഒരു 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 മനുഷ്യനോട് ഒരു മനുഷ്യനോട് പൗലോസ്ലിംഗ പറയുകയാണ് നിലവിൽ ജീവിക്കുന്ന ഒരു മനസ്സോടെ ജീവിക്കുന്ന താങ്കൾക്ക് മറ്റ് മറ്റൊരു മനസ്സ് നൽകി തരുവാൻ ദൈവത്തിന് സാധിക്കുമെന്ന് അതായത് ഈ വചനം കേട്ടോണ്ടിരിക്കുന്ന പൗലോസിനെ പൗലോസിനെ എക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ വചനം കേട്ടോണ്ടിരിക്കുന്നത് എക്സ് എന്ന് പറയുന്ന വ്യക്തിയോട് പൗലോസ് പറയുന്നു എക്സ് എന്ന വ്യക്തിയെ നിലവിൽ നിങ്ങൾക്കുള്ള മനസ്സിനെ പുതുക്കി മറ്റൊരു മനസ്സ് വെച്ചു തരുവാൻ ശക്തനായ ഒരു ദൈവം ഉണ്ട് എന്നെ താങ്കൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ താങ്കളോടാണ് ഞാൻ ഈ ആലോചന കൈമാറുന്നത് നിങ്ങൾക്ക് നിലവിലുള്ള മനസ്സിനെയും മനസാക്ഷിയെയും മനോഭാവത്തെയും മാറ്റി പുതിയ ഒരനുഭവത്തിനെയും പുതിയ മനസ്സുള്ള പുതിയ കൃപയുള്ള മനസ്സുള്ള ശക്തിയുള്ള മനസ്സുള്ള ധൈര്യമുള്ള മനസ്സുള്ള ഒരു വ്യക്തിയാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും പറയുന്നത് ശ്രദ്ധിച്ച് നാമോ ക്രിസ്തുവിന്റെ മനസ്സുള്ളവർ ആകുന്നു വ്യക്തി ഞാനാണെങ്കിലും ഫോർ എക്സാമ്പിൾ ഇപ്പൊ ദീപു എന്ന വ്യക്തിയാണ് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നതെങ്കിലും ദീപു എന്ന വ്യക്തിയിൽ ക്രിസ്തുവിന്റെ മനസ്സ് കൊണ്ടുവരുവാൻ എനിക്ക് കഴിയും എങ്ങനെ കഴിയും അത് നാം രക്ഷിക്കപ്പെടുമ്പോൾ നമുക്ക് പുതിയ ഒരു വ്യക്തിത്വം തന്നെ ദൈവം തരികയാണ് പുതിയൊരു വ്യക്തിത്വം ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി പഴയത് കഴിഞ്ഞുപോയി എന്ന് ഇതാ സകലതും പുതുതായിരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു സകലതും പുതുതാകുന്നു രക്ഷിക്കപ്പെട്ട വ്യക്തിയാണോ താങ്കൾ കർത്താവിനെ ജലത്തിൽ സ്നാനം സ്വീകരിച്ച വ്യക്തിയാണോ താങ്കൾ പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച വ്യക്തിയാണോ താങ്കൾ നോക്കുക ദൈവം നിങ്ങളോട് വചനത്തിലൂടെ പറയുന്നു സകലതും പുതുതാക്കുവാൻ കഴിയുന്ന ഒരു ദൈവം നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനം പുതുതാ പുതുതായി വരും നിങ്ങളുടെ ജീവിതത്തിന്റെ സമാധാനം പുതുതായി വരും നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഒരു അച്ചടക്കം ഉണ്ടാകും നിങ്ങളുടെ ഭവനത്തിൽ സമാധാനം ഉണ്ടാകും നിങ്ങളുടെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും എങ്ങനെ മനസ്സ് പുതുക്കുന്നതിലൂടെ പുതിയൊരു മനോഭാവം നാം ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഇതിനകത്തെല്ലാം മാറ്റം കൊണ്ടുവരും നിലവിലുള്ള നിങ്ങളുടെ മനസ്സിനെ കേൾക്കുന്ന ഈ വചനത്താൽ പരിശുദ്ധാത്മാവിനോട് സഹകരിച്ച് നിങ്ങൾക്ക് പുതുക്കുവാൻ അങ്ങനെ ട്യൂൺ ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഇന്നത്തെ ഈ മനസ്സ് വെച്ച് നിങ്ങൾ പ്രശ്നങ്ങളെ ഹാൻഡിൽ ചെയ്യുന്ന പോലെ ആയിരിക്കും മനസ്സ് പുതുക്കി കഴിഞ്ഞാൽ ഹാൻഡിൽ ചെയ്യുന്ന വ്യത്യാസമുണ്ട് അതിലൊക്കെ വ്യത്യാസമുണ്ട് അതുകൊണ്ട് പോലീസ് പറയുന്നത് നാമോ ക്രിസ്തുവിന്റെ മനസ്സുള്ളവരാകുന്നു നാമോ ക്രിസ്തുവിന്റെ മനസ്സുള്ളവരാകുന്നു നാം രക്ഷിക്കപ്പെടുമ്പോ നമുക്ക് ക്രിസ്തുവിന്റെ മനസ്സാണ് ലഭിക്കുന്നത് രക്ഷ എന്ന ഗ്രീക്കിൽ എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത് എസ് ഒ സോസോ എന്ന എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത് ഗ്രീക്കിൽ വാക്കിന് വിപുലമായ അർത്ഥങ്ങളുണ്ട് ഒത്തിരി അർത്ഥങ്ങളുണ്ട് എന്താണ് നമുക്ക് നോക്കാം ഒന്ന് സോസോ എന്ന വാക്കിന്റെ രക്ഷ എന്നുണ്ട് മോചിപ്പിക്കുക റെസ്ക്യൂ എന്നർത്ഥമുണ്ട് ഡെലിവറൻസ് വിടുതൽ എന്നർത്ഥമുണ്ട് പരിപാലനം എന്നർത്ഥമുണ്ട് സൗഖ്യം ഹീലിംഗ് എന്നർത്ഥമുണ്ട് ആരോഗ്യമുള്ള മനസ്സ് എന്നർത്ഥമുണ്ട് എന്നിങ്ങനെ രക്ഷ എന്നതിൽ രക്ഷ എന്ന ആ ഒരു വാക്കിൽ സൊസോ എന്ന വാക്കിൽ അനേക ബ്ലസ്സിംഗ്സ് കർത്താവ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് നോക്കൂ സോസോ എന്ന വാക്കിനകത്ത് സോസോ എന്ന വാക്കിന് ആ സാൽവേഷൻ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അർത്ഥങ്ങൾ എന്ന ഗ്രീക്ക് കത്തുണ്ട് നമ്മൾ ഡെയിലി ആഗ്രഹിക്കുന്ന ഒരു പദമാണ് ഡെലിവറൻസ് ഡെലിവറൻസ് ആ എന്ന എന്ന പദം പോലും സോസോ പദമാണ്കത്ത് ഉൾപ്പെട്ടിരിക്കുന്നു എന്താണ് ഇത് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന സ്വീകരിച്ച നിങ്ങൾ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കിയാണ് നിങ്ങൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചത് എങ്കിൽ ഈ സോസോയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഓ ഈ സോസോയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പ്രിയപ്പെട്ട മനസ്സിൽ അനുഭവങ്ങൾ ഓർമ്മകൾ വേദനകൾ നിരാശകൾ മുറിപ്പാടുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിലും നിങ്ങൾ യേശുക്രിസ്തുവിനെ രക്ഷകനായി അനുവദിക്കൂ സ്വീകരിക്കൂ പരിശുദ്ധാത്മാവിനോട് നിങ്ങൾ സഹകരിക്കൂ നിങ്ങൾക്ക് പുതിയൊരു മനസ്സും മനോഭാവം ഉണ്ടാകും ഞാൻ ഒരു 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 പടി പണിയോടെ കയറി പറയട്ടെ നിങ്ങളുടെ സാഹചര്യങ്ങളിൽ മാറ്റം വന്നില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൽ മാറ്റം വന്നാൽ നിങ്ങളുടെ ആ സാഹചര്യങ്ങളിൽ പുതിയ മനസ്സുകൊണ്ട് പുതിയ നിലവാരത്തിൽ നിങ്ങൾക്ക് അതിനെ തരണം ചെയ്യാൻ പറ്റും ഹാലെ ലുയാ അപാകതകളില്ലാതെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റും അതാണ് ആ ഒരു മനസ്സ് മാറി പുതുക്കപ്പെടുന്നതിന്റെ ബ്ലസ്സിംഗ് എന്ന് പറയുന്നത് നമുക്ക് ആ പുതിയൊരു മനസ്സ് തമ്മിൽ വെളിപ്പെട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ നമ്മൾ ഹൗലി സ്പിരിറ്റുമായി നമ്മൾ ബന്ധത്തിൽ ഏർപ്പെടണം ഹോളി സ്പിരിറ്റുമായി നമുക്കൊരു ബന്ധമുണ്ടാകണം ആ ഹോളി സ്പിരിറ്റിനെ നമ്മുടെ ലൈഫിൽ അനുവദിക്കുമ്പോഴാണ് ശരിക്കും റിയൽ ആയിട്ടുള്ള ഡെലിവറൻസ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത് മീൻസ് ആക്ച്വലി നമുക്ക് അങ്ങനൊരു മനസ്സാണ് ഇപ്പം ദീപു കൃഷ്ണ എന്ന വ്യക്തിയിൽ ദീപു കൃഷ്ണയുടെ ഒരു മനസ്സാണ് ഉള്ളത് എന്നാൽ യേശുവിനെ അറിഞ്ഞു കഴിയുമ്പോൾ യേശുവിന്റെ മനസ്സ് എന്നിൽ വരണമെങ്കിൽ ഞാൻ തൈരിൽ നിന്ന് വെണ്ണ കടഞ്ഞെടുക്കുന്നത് പോലെ ഞാൻ സെപ്പറേറ്റ് ചെയ്യണം സെപ്പറേറ്റ് ചെയ്യണം സെപ്പറേറ്റ് എൻ്റെ മനസ്സിലേക്കത്തുള്ള ചിന്തകൾ എൻ്റെ ഓൺ ഡിസിഷൻസ് എൻ്റെ സ്വയത്തിലുള്ള ലൈഫിലെല്ലാം ഞാൻ വെടിഞ്ഞ യേശുവിൻ്റെ മനസ്സിനെ ഞാൻ അനുവദിക്കുമ്പോൾ എനിക്ക് വളരെ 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 ഗുണമേന്മയുള്ള ക്രിസ്തുവിൻ്റെ മനസ്സ് എനിക്കുണ്ടാകും ആ ക്രിസ്തുവിൻ്റെ മനസ്സെനിക്ക് ഉണ്ടാകുമ്പോഴാണ് എനിക്ക് ആ ബ്ലസ്സിംഗിൽ തുടരാൻ കഴിയുന്നത് എനിക്ക് ആ ബ്ലെസ്സിങ്സ് സ്വന്തമാക്കാൻ കഴിയുന്നത് എനിക്ക് യേശുവിൻ്റെ മകനായി തീരുവാൻ കഴിയുന്നത് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയുന്നത് സോ മനസ്സിലുള്ള കുറിപ്പാടുകൾ മാറ്റുവാൻ നമ്മളത് എങ്ങനെയെങ്കിലും മായ്ച്ചു കളയുക വേണ്ടത് അല്ലെ മറ്റെന്തെങ്കിലും ഇപ്പൊ എന്താ ചിലർ മനസ്സിന് വിഷവും വരുമ്പോൾ ഓടിപ്പോയി സോങ് കേൾക്കുന്ന കാണാം ചിലര് മനസ്സിന് വിഷവും വരുന്ന സമയത്ത് ഓടിപ്പോയി ഒരു സിനിമ ആണെന്ന് കാണാം ചിലര് മനുഷ്യ മനുഷ്യ മനസ്സിന് വിഷവും വരുമ്പോൾ ചിലർ നേരെ ആശ്രയിക്കുന്നത് ആശ്രയിക്കുന്നത് മധ്യശാലകളെയാണ് നോ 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 ബൈബിൾ നമ്മളോട് പറയുന്നു ക്രിസ്തുവിന്റെ മനസ്സ് എന്ന പുതിയൊരു മനസ്സ് നമുക്ക് തരുവാൻ കർത്താവിനെ കഴിയും ദൈവത്തിനെ കഴിയും താങ്കൾക്ക് നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു താങ്കൾ തയ്യാറാണോ എങ്കിൽ ചോദിക്കുക പിതാവേ എനിക്ക് യേശുവിന്റെ മനസ്സ് തരണമേ അല്ലെങ്കിൽ എന്ത് ഭയങ്കര സന്തോഷമുള്ള കാര്യ യേശുവിന്റെ മനസ്സ് നമുക്കുണ്ടെങ്കിൽ യേശുവിന് പ്രശ്നങ്ങളില്ലായിരുന്നോ നിങ്ങളൊന്നും ചിന്തിച്ചു യേശു പ്രശ്നങ്ങൾ ഇല്ലായിരുന്നു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു മിനിസ്ട്രിയെ വിധിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു കുറ്റപ്പെടുന്ന ആൾക്കാരുണ്ടായിരുന്നു വാക്കിൽ കൊടുക്കാനുള്ള ആൾക്കാരുണ്ടായിരുന്നു കൊല്ലാൻ പദ്ധതി ഇട്ടവരുണ്ടായിരുന്നു അതിന്റെ എല്ലാം മനസ്സിൽ സ്വർഗീയ മനസ്സ് യേശുദാത്ത് സൂക്ഷിച്ചത് കൊണ്ടാണ് അങ്ങനെയെല്ലാം കർത്താവ് പരാജയപ്പെടാതെ ജയിച്ച് തോൽപ്പിച്ചത് ഹാല താങ്കൾക്ക് പറഞ്ഞൊരു മനസ്സ് തരുവാൻ യേശു ആഗ്രഹിക്കുന്നു ഇപ്പോൾ തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുക കർത്താവ് അങ്ങനെ ഒരു മനസ്സ് എനിക്ക് തരണമേ ഈ സന്ദേശം ഞാൻ ഇന്നത്തെ സന്ദേശം ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കാരണം പത്തോ പതിനഞ്ചോ മിനിറ്റുള്ള സന്ദേശങ്ങളാക്കിയാണ് മാറ്റുന്നത് എല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്ക് ഈ ഈ ഒരു എപ്പിസോഡ് ഈ ഒരു സീരീസ് കഴിയുന്നത് വരെ നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടും അതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഈ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കണം ഈ വീഡിയോ നിങ്ങൾ ഉടനെ ഷെയർ ചെയ്ത് മറ്റ് വ്യക്തികളിലേക്കും കൂടെ എത്തിക്കണം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തും ഗാഡ് ബ്ലസ്